ാണ് മാസ്റ്റ് പാർട്ടിയുടെ എം എൽ എ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നൽകിയത് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു പ്രവർത്തനവും ഈ ഭാഗത്തില്ല എന്ന് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കില് അതോടൊപ്പം അദ്ദേഹം പറഞ്ഞു ഭാരതീയ ജനതാ പാർട്ടി നമ്മുടെ കാര്യം എന്തായാലും സനാമകാല നോക്കണം ഈ മണ്ഡലം വികസിപ്പിക്കാൻ സലാം എംഎൽഎക്ക് പറ്റിയു ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾക്ക് കുടിവെള്ളം കുടിക്കാൻ വീടുകൾ കുറിക്കും പദ്ധതികൾ ആവിഷ്കരിക്കാൻ സാധിച്ചില്ല എനിക്കെതിരെ ഈ സലാം എം എൽ എ ഇന്ന് നിലയിൽ തുടങ്ങി പറയുന്ന ഞാൻ കൽക്കോട്ടം നെയോജി മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിട മലപ്പുറത്തും കോഴിക്കോടുമുള്ള തീവ്രവാദ സംഘടനയിലെ നേതാക്കന്മാരുടെ ഒട്ടാശയോട് ഒരു വ്യാജ ഓഡിയോ ഇറക്കിയ ആളാണ് നിങ്ങളുടെ സ്ഥലം ഞാൻ ഈ മഹാന കാണെന്ന് വിചാരിച്ചിരിക്കുകയാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തില് ഇന്ന നിയോജക മണ്ഡലത്തിലാണ് കാരണം ഞാൻ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ പെട്ടെന്ന് വന്ന് ഒരു സ്ഥാനാർത്ഥി ആയ ആളാണ് അതായത് എന്റെ സംസ്ഥാന ഘടകവും ദേശീയ ഘടകവും തീരുമാനിച്ചപ്പോ ആലപ്പുഴയിൽ എനിക്ക് മത്സരിക്കാൻ സാധിക്കും ഇത് സന്തോഷമാണ് കാരണം എന്താ പറയുക ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തെ പോലെ വികസനമില്ലാത്ത ഒരു മുൾത്തല കേരളത്തിലുണ്ടോ എന്ന് തന്നെ സംശയം പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും എം എൽ എയും എംപിയും മുഖ്യമന്ത്രിയും ഒക്കെ ഒരു പാർട്ടിക്കാരൻ അല്ലെ അങ്ങനെയുള്ള സ്ഥലത്ത് പോലും സാധാരണക്കാരനെ ജീവിക്കാൻ ആവശ്യമായ സാഹചര്യം ഒരുക്കാൻ സാധിക്കുന്നില്ല ഒരു തവണ എം എൽ എ സലാം പറഞ്ഞത് എനിക്ക് മഞ്ഞൾ കൃഷിയാണ് എന്നുള്ളത് മഞ്ഞൾ കൃഷി ഇത്ര മോശ പരിപാടിയാണ് എന്നുള്ള അഭിപ്രായം ഒന്നും എനിക്കില്ല ഞങ്ങൾ കൊറേ സ്ത്രീകൾ ചേർന്ന് മഞ്ഞൾ കൃഷി നടത്തുന്നുണ്ട് നടത്തുന്നുണ്ടായിരുന്നു പക്ഷെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എല്ലാവരോടും കളിക്കുന്നത് പോലെ ശോഭാ സുരേന്ദ്രനോട് വേഷം ആയിട്ട് സലാം വന്നു എന്താണ് കേസ് കോടതി എന്നൊക്കെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും പിന്നെ അടുത്ത വന്നിട്ടാണ് ആരോപണം സലാം ഇപ്പൊ ഉന്നയിച്ചതുപോലെ അടുത്ത് വന്നിട്ടാണെങ്കിൽ നല്ല കൈക്കോട്ട് കൊണ്ട് മണ്ണ് മറച്ച അത്യധാന കൈയാണ് അട്ടിച്ച് രാഷ്ട്രീയ നേതാവ് എന്നുള്ള രീതിയിൽ ഇതിന്റെ എന്ത് പ്രശ്നമുണ്ടായിരുന്നു കുഴപ്പമില്ല തീവ്രവാദികളുടെ പണം വാങ്ങി കരിമടൽക്കത്തയുടെ പണം വാങ്ങി അത് മുൻ എം പി ആരിഫിന് എത്തിച്ചു കൊടുക്കുന്ന പണിയാണ് ഈ എം എൽ എ സലാമിന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ സലാമ് സ്വന്തം സഖാവിനെ കൊലപ്പെടുത്തിയല്ലോ സജീവനെ തോട്ടപ്പള്ളി തോട്ടപ്പള്ളിയിലെ സഹായത്തിന് പോയാളക്കെതിരെ സഹായത്തിന് പോയ സ്വന്തം സഖാവി സജീവനെ കൊല്ലം ആരാട്ടം കൊടുക്കുന്നത് അന്വേഷിച്ചോ ഈ എം എൽ എ അന്വേഷിച്ചിട്ടോ ആ സജീവന്റെ ഭാര്യ മത്രം ആരാധരായി എന്താ ചോദിക്കുന്നത് എന്താ അതിന് ഉത്തരം വേണ്ടേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇല്ലാത്ത ആരോപണങ്ങൾക്കൂട്ടത്തെ തെരഞ്ഞെടുപ്പിലും നിങ്ങൾ ഇവിടത്തെ തീവ്രവാദികളെ കൊണ്ട് ചെയ്യിപ്പിച്ച് അത് കാൽക്കൂട്ടത്തിനക്കിയിട്ടും രണ്ടാം സ്ഥാനത്ത് വരാൻ ശോഭാ ആയിട്ടുണ്ടെങ്കിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ സ്വന്തം കാൽ കീഴിനെ മണ്ണ് ഒഴിച്ചു പോകുന്നത് സലാം എംഎൽഎയും ആരിഫും ഒക്കെ നോക്കിയാൽ അറിയാം കാരണം എന്താണെന്നറിയാം ഇത് ആര് മുഖ്യമന്ത്രിയാകണമെന്ന് തീരുമാനിക്കാനുള്ള തെരഞ്ഞെടുപ്പല്ല ഇത് രാജ്യം മാറിഭരിക്കണം എന്ന് തീരുമാനിക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് കപ്പലണ്ടി മുട്ടായി വാങ്ങിയിട്ട് അവിടെ പാർലമെന്റിന്റെ പാർലമെന്റിനകത്ത് പോയിരുന്ന കഴിക്കുക എന്നുള്ളതല്ലാതെ ഒരു പ്രൊജക്ട് ആലപ്പുഴയിലെ പാവപ്പെട്ടവർക്ക് വേണ്ടി ഈ അടുത്ത ലക്ഷം ജനന എം പി സലാമ നേതാവ് ചെയ്തോ ഇല്ലല്ലോ കയർ മേഖല വേണ്ടി കയറിന്റെ കാര്യം ബോർഡ് ചെയർമാനുണ്ട് ഒരു ചർച്ച കയർ ബോർഡിന്റെ ചെയർമാനുമായിട്ട് ഇല്ല ഇവിടുത്തെ പാവപ്പെട്ട മത്സ്യമേഖലയ്ക്ക് വേണ്ടി എന്ത് ചെയ്തു മത്സ്യമേഖലയിലെ ജനങ്ങളെ നോക്കി നിൽക്കി അവരുടെ വീടുകൾ കടലെടുത്ത് കൊണ്ടുപോകുമ്പോ കുഴുകൂട്ട് നിർമ്മാണം നടത്തണം പറയാൻ വേണ്ടിട്ട് എം എൽ എ കൊടുത്ത ഒരു പരാതിയുടെ കോപ്പി ഉണ്ടോ എം പി ഇല്ല എം പി പരിധി ഇല്ല ഒരു മാർസിസ്റ്റ് പാർട്ടിയുടെ എംപിയും പത്തൊമ്പത് കോൺഗ്രസിന്റെ എം പിമാരും ദേശീയതാക്കൽ പോയി നരേന്ദ്രമോദിയോട് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു നിർണായകമായ പദ്ധതി പോലും സമർപ്പിക്കാൻ സാധിച്ചിട്ടില്ല പിന്നെ സംസാരിച്ച് കാര്യങ്ങൾ പറഞ്ഞു കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചിട്ട് വോട്ട് മതി എന്നുള്ള അഭിപ്രായ കാര്യമാണ് ഞാൻ കാരണം പത്ത് വേണ്ടി രാജ്യത്തിലോട്ടിയുള്ള പണം പറ്റിക്കൊണ്ട് രാജ്യം ചെയ്യാനെല്ലാം ഞങ്ങൾക്ക് പൊതുപ്രവർത്തനമായിട്ട് രണ്ടെടുത്തു എന്നുള്ളൂ ഞങ്ങൾക്ക് ആദ്യം രാജ്യം അത് കഴിഞ്ഞിട്ടേ രാഷ്ട്രീയ പ്രവർത്തനമുള്ളൂ അത് മനസ്സിലാക്കാൻ ഇവിടത്തെ ചില ആളുകൾ തയ്യാറാകണം എന്ന് കൂടി സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ് ഈ നിയോജ് ായിട്ടുള്ള ഒരാളുടെ സർട്ടിഫിക്കറ്റും കണ്ട ഞാൻ ഈ പണി തുടങ്ങിയത് പതിമൂന്ന് വയസ്സിൽ ബാലഗോകുലത്തിൽ ആർ എസ് എസിന് മുഴുവൻ സമയ പ്രവർത്തകയായി ഇരുപത്തി ഒന്ന് വയസ്സ് വരെ പ്രവർത്തിച്ച് ബാലഗോകുലത്തിന്റെ ഭഗനിപ്പോഴായി അത് കഴിഞ്ഞ് യുവമോർച്ചയിൽ രണ്ടു തവണ ജില്ലാ വൈസ് പ്രസിഡന്റായി സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റായി മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷയായിട്ട് രണ്ടിട്ടും പ്രവർത്തിച്ചു ആറ് വർഷമായിട്ട് കേന്ദ്രത്തിൽ നദ്ദാജിയോടൊപ്പം അമിത്ഷാജിയോടൊപ്പം രാജ്നാഥ് സിംഗിനോടൊപ്പം ഓൾ ഇന്ത്യയിൽ അഞ്ചു പേരിൽ ഒരാളായിട്ട് എന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തന രംഗത്ത് ഉപയോഗപ്പെടുത്താൻ വേണ്ടിട്ട് സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂലിപ്പള്ളിക്ക് പോയിട്ടുള്ള ഒരു അച്ഛന്റെയും അമ്മയുടെയും മകളായി ജനിച്ച എനിക്ക് അത് നിലനിർത്താൻ ഇത് സലാമിന്റെ പാർട്ടിക്ക് പറ്റില്ല പറ്റോ പോളിറ്റ് ബ്യൂറോയിലെ ഒരു മെമ്പർ ആര് പ്രകാശ് കാലത്തിന്റെ ഭാര്യ ആയതുകൊണ്ടാണ് അവിടെ കിട്ടിയത് ഒരു സി വി നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടി ഇങ്ങനെയുള്ള ഏറ്റവും അടിത്തട്ടിൽ മുള്ളിലിൽ നിന്ന് വളർന്നു വന്നവർക്ക് വരെ അഖിലേന്ത്യാ എത്താൻ സാധിക്കുന്ന അത്രയും നല്ലൊരു പ്രസ്ഥാനമാണ് എസ് ടി വിഭാഗത്തിൽ നിന്നാണ് ദ്രൗപതി മുർമു അവര് രാജ്യത്തിന്റെ രാഷ്ട്രപതി കസേരി ജീവിക്കുന്നത് ഞാൻ പറഞ്ഞു വന്നത് നല്ലവരായിട്ടുള്ള നല്ലതായിട്ടുള്ള സകാശമാരുടെ അവരെ കാണാൻ ബി ജെ പി അവരോട് പറയണം നിങ്ങൾ എ കെ ഗോപാലിനെയും ശങ്കര സമ്പൂദരി പറഞ്ഞ സഖാവ് സേയും ഒക്കെയാണ് നിങ്ങൾ സ്നേഹിച്ചത് ആരാധിച്ചത് അവരോട് ചോദിക്കണം ഇന്ന് അതാണ് സ്ഥിതി ഇന്ന് കുറെ കള്ളന്മാർ ഈ പാർട്ടിയുടെ ചുമതലകളിൽ കയറി കൂടിയിരുന്ന് നിങ്ങളുടെ സ്വപ്നങ്ങളുടെ നെഞ്ചിൽ ശവമന്റെ പണി കൊണ്ടാണ് കേരളത്തിൽ മുന്നോട്ട് പോകുന്നത് സ്വർണ്ണക്കടത്തിൽ അഴിമതിക്ക് അഴിമതി നടക്കാൻ വേണ്ടിയിട്ട് മകന്റെ അമ്മായിയത്തിന് അതിന് നേതൃത്വം കൊടുക്കുന്നു ഏത് കാര്യത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ കളിയാക്കാത്തത് രാജ്യത്തെ മറ്റു മുഖ്യമന്ത്രി പിണറായി നരേന്ദ്രമോദി സമയത്ത് പറയുന്നത് സ്വർണ്ണം നേതൃത്വം കൊടുത്ത ആളാകി പോകുന്നത് ഇത്രയും നാണം കെട്ട ഒരു മന്ത്രിസഭയെ സഹിക്കേണ്ട ഒരു സഭയം ഈ കേരളത്തിലെ ജനങ്ങൾ കൂടായില്ല കെ സി വേണുഗോപാലിന്റെ സി വേണുഗോപാൽ കരിമണൽ കളവ് ചെയ്യുന്നത് കർത്തയെ സഹായിക്കുമ്പോ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു എം എൽ എ മാർക്സിസ്റ്റ് പാർട്ടിയില് ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ കരിമണൽ കർത്തയെ എന്നോ ഇവിടെ നിന്ന് നാട് കിടക്കാൻ സാധിക്കുമായിരുന്നില്ല അപ്പൊ നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഇവിടുത്തെ ഈ ധാതുവിനെ കരിമണലിനെ സിപ്പോണിയും ഓണം ആക്കി ലോകരാജ്യങ്ങളിൽ വിൽപ്പന നടത്തുന്നത് പിണറായി വിജയന്റെ മകളുണ്ടല്ലോ വീണമോള് കരിമണൽ കഥ ഒരു സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് മകൾ കൊണ്ടുവന്ന് ഇന്ത്യയിലെ മകളുമായി മിക്സ് ചെയ്ത് ലോകരാജ്യങ്ങളിൽ കച്ചവടം ചെയ്യുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളായി ചേർന്നിട്ടാണ് ഞാൻ പിണറായി വിജയനെതിരെയാണ് ഞാൻ ഇവിടുത്തെ കരിമകൽ കർത്തക്ക് എതിരെയാണ് എന്നൊക്കെ പറഞ്ഞ യുവ നേതാവുണ്ട് കോൺഗ്രസ് മാത്യു കുഴനാടൻ നല്ല ആളാണെന്ന് ഞാനൊക്കെ വിചാരിക്കുന്നത് പക്ഷെ ആ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ആ കള്ളന് വേണ്ടിയിട്ട് കോടതിയിൽ പോട്ടിട്ട് ഹാജരാകാൻ മാത്യു കുഴനാടൻ തയ്യാറായപ്പോ ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി മണിമലം നാമചരൻ സിനിമ അതിൽ ഇത്തരം സമയത്ത് മണിമര അമച്ചനായിട്ടാണ് നാട്ടിൽ പുരുന്നാവിനെ പോലുള്ള ആളുകൾ മാറുന്നത് ഞാൻ സൂചിപ്പിക്കുന്നത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ തലത്തിൽ ഈ പ്രസ്ഥാനത്തിലെ കഴിവ് പ്രാപ്തി ആളുകളുടെ ജീവിതം ഇല്ലാതായി അവരെ ദേശീയ തലത്തിൽ അപ്രസക്തരായി കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ മുൻ മുഖ്യമന്ത്രിമാരുടെ രണ്ട് മക്കൾ ഇത് ബി ജെ പിയുടെ നമ്മുടെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ദേശീയ തലത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒത്തുവെച്ചോളിയായി ഒരു രക്ഷയുമില്ല പണ്ടിയുടെ വീറുമെല്ലാം നഷ്ടപ്പെട്ടുകയും അങ്ങനെയുള്ള ഒരാൾ നരേന്ദ്രമോദിക്ക് ബദലായിട്ട് നിങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ നിങ്ങൾ ചോദിക്കാൻ കെ സി വേണുഗോപാൽ കേന്ദ്രമന്ത്രി ആയിരുന്നില്ലേ എന്നിട്ട് ഈ ആലപ്പുഴയുടെ മെഡിക്കൽ കോളേജിന്റെ സൂപ്പർ സ്പെഷ്യാലിറ്റി ആക്കാൻ പറ്റാതിരുന്നത് വേണുഗോപാൽ വേണുഗോപാൽ കിട്ടിയോ കിട്ടിയില്ല എന്താ കാരണം നരേന്ദ്രമോദിജിയുടെ കൂടെയുള്ള ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി ഇരുപത് സുവർണ കോറിഡോറുകൾ കേരളത്തിന് വേണ്ടി പ്രഖ്യാപിച്ചു മൂന്ന് ലക്ഷം കോടി രൂപയുടെ പദ്ധതി ആവിഷ്കരിച്ചു അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ റോഡ് കിട്ടിയപ്പോ ആലപ്പുഴ കൂടെ റോഡ് പോവാൻ അപ്പുറത്ത് പണിയാൻ പറ്റുമോ ഇല്ല അതുകൊണ്ട് ആലപ്പുഴക്ക് ദേശീയപാത കിട്ടി